ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സുപ്രീം കോടതിയിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഏകദേശം മുപ്പത്തഞ്ച് നാനൂറ് മുതൽ എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് താഴെ ഇതിൻ്റെ അപേക്ഷിക്കാനുള്ള ലിങ്കോ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നോളം ഒഴിവുകളിലേക്കാണ് കോർട്ട് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഒഴിവുകളുണ്ട്. മുപ്പത്തഞ്ച് നാനൂറ് മുതൽ എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. അതുപോലെ തന്നെ വേണ്ട ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഡിഗ്രിയാണ് നിങ്ങൾക്ക് വേണ്ടത്, Bachelor degree of a recognised university. അതുപോലെ minimum speed of thirty five word per minute in English typing on a computer. അപ്പോൾ കമ്പ്യൂട്ടറിൽ മുപ്പത്തഞ്ച് വേർഡ് പെർ മിനിറ്റ് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാനുള്ള പ്രാവീണ്യം വേണം. അതുപോലെ കമ്പ്യൂട്ടർ ഓപ്പറേഷനിലുള്ള പ്രാവീണ്യമുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നോളം ഒഴിവുകളിലേക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. ഏജ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. S C, S T, O B C വിഭാഗത്തിനും അതുപോലെ മറ്റുള്ള പിന്നാക്ക വിഭാഗക്കാർക്കും അതിൻ്റെതായിട്ടുള്ള ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എക്സാം പാറ്റേൺ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് രണ്ട് മണിക്കൂറിൻ്റെ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ഉണ്ടാവും, അതുപോലെ ജനറൽ നോളജ് ഉണ്ടാവും, ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാവും. ആ രീതിയിലുള്ള എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എക്സാം സെൻറ്റർ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട് എന്നീ, അതുപോലെ തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളിലായിരിക്കും എക്സാം സെൻറ്ററുകൾ കേരളത്തിലുണ്ടായിരിക്കാം. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സുപ്രീം കോടതി നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.